ഇനി Kozhikode കൂടരഞ്ഞിയിൽ ആദിവാസിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥി വീട്ടിൽ കയറി മർദ്ദിച്ചതായി പരാതി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ചെരുപ്പ് പ്ലസ് ടു വിദ്യാർത്ഥി ഇട്ടത് തിരിച്ചു ചോദിച്ചതാണ് മർദ്ദന കാരണമായിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ നെഞ്ചിനും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. ആകാശ് തരത്തിലുണ്ട് Kozhikode നിന്ന്. ആകാശ്, പറയൂ, എന്താണ് സംഭവിച്ചതുള്ളത്?
സംഗീത, ഒരു നിസ്സാര പ്രശ്നമായിരുന്നു, ഒരു ചെരുപ്പിട്ടതിൻ്റെ പേരിലുള്ള പ്രശ്നമായിരുന്നു. അതാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂര മർദ്ദനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഇന്ന് പതിനൊന്ന് മണിക്കാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. Kozhikode കൂടരഞ്ഞിയിലുള്ള കൂടരഞ്ഞിയിലുള്ള ആദിവാസിയായ ഏഴാം ക്ലാസ്സുകാരനാണ് പ്ലസ് ടു വിദ്യാർത്ഥി മർദ്ദിച്ചിരിക്കുന്നത്. ഈ ഏഴാം ക്ലാസ്സുകാരൻ്റെ സഹോദരൻ സഹോദരൻ്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥി. ഇവ ഈ വിദ്യാർത്ഥി വീട്ടിലെത്തുകയും ഈ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ചെരുപ്പിടുകയുമായിരുന്നു. എന്നാൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുള്ളതിനാൽ ചെരുപ്പ് തിരിച്ചു ചോദിച്ചതിനെ തുടർന്നുള്ള തർക്കമാണ് പിന്നീട് ഒരു മർദ്ദനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിനിയുടെ വിദ്യാർത്ഥിയുടെ നെഞ്ചിനും മുഖത്തും ഉൾപ്പെടെ ക്രൂരമായി തന്നെയാണ് മർദ്ദിച്ചിരിക്കുന്നത്. കൈകൊണ്ട് തന്നെയാണ് ഈ ഈ വിദ്യാർത്ഥി മർദ്ദിച്ചിരിക്കുന്നത്. ഈ കൂടരഞ്ഞിയിലെ സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും അറിയുന്നവരാണ്.
ശരി
കൂടാതെ സഹോദരന്റെ കൂട്ടുകാരനും കൂടിയാണ്. അതുകൊണ്ടാണ് ഈ കുട്ടി വീട്ടിലേക്ക് വന്നപ്പോൾ ഈ ചെരുപ്പിട്ട് പോയപ്പോൾ തന്നെ ഇവ കുട്ടിയൊന്നും പറയാതിരുന്നത്. എന്നാൽ പിന്നീട് ഈ ചെരുപ്പ് ആവശ്യം വന്നപ്പോൾ കുട്ടി തിരിച്ചു ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു മർദ്ദനത്തിലേക്ക് പോയിരിക്കുന്നത്.
ശരി ആകാശ്, അങ്ങനെ നിസ്സാരകരമായ ഒരു കാര്യത്തിൽ നിന്നുണ്ടായേക്കുന്ന പ്രശ്നങ്ങളാണ്.
ഈ
എന്താണെങ്കിലും ആ കുട്ടിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്, അതുകൂടി കേട്ടുവരാം.
ഞാൻ പുറത്തു പോകാൻ വേണ്ടി നിന്നപ്പം ചേട്ടന്റെ കൂട്ടുകാരൻ വന്ന് ചെരുപ്പിട്ട് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ ചെരുപ്പ് ചോദിച്ചപ്പോൾ ചൂടായി. ചൂടായപ്പം എന്നെ വന്ന് തല്ലി. തല്ലിയപ്പം അമ്മയൊക്കെ വന്ന് പിടിച്ചു മാറ്റി. ഇവിടൊക്കെ നല്ല വേദനയുണ്ട്.
എന്തൊക്കെ ചെയ്തവന്?
അവൻ അവൻ എന്നെ മോന്തയ്ക്ക് രണ്ട് സൈഡിനും അടിച്ചു. പിന്നെ ഇവിടെ കൈ കൊണ്ട് അടിച്ചു, മറ്റേ കൗത്തിന്റെ ഇവിടെ ആയിട്ട്.